കായംകുളം സ്വപ്ന സിൽക്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. പത്തനാപുരം ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്തെ നവീകരിച്ച സ്വപ്ന സിൽക്സിന്റെ ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരുണ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും മാത്രമല്ല, വ്യാവസായിക രംഗത്ത് ഒരുപാട് സമ്മാനങ്ങൾ, സംഭാവനകൾ നമ്മുടെ കായംകുളത്തിന് സമ്മാനിച്ച സദാനന്ദ സാറിൻ്റെ മകൾ സ്വപ്നയും അത് സ്വപ്നയുടെ ജീവിത പങ്കാളി ശ്രീ പ്രദീപും ഇവർ ഈ വസ്ത്രവ്യാപാര രംഗത്തെ അതുല്യ പ്രതിഭകളാണ്. ഇവിടെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മനോഹരമായി ഇത് നവീകരിച്ചിരിക്കുന്നു. എത്ര എത്ര ഇനത്തിലുള്ള തുണിത്തരങ്ങൾ ഇവിടെയുണ്ട്. നല്ല പെരുമാറ്റവും സ്നേഹസമ്പന്നമായ ഇടപെടലുമുണ്ട്. ഈ നാട്ടുകാരുടെ മുഴുവൻ പിൻബലം ഇവർ നേടിയെടുത്തുകൊണ്ടാണ് ഈ സംരംഭം ചെയ്യുന്നത്. സദാനന്ദ സാറ് എങ്ങനെ സമൂഹത്തിൽ ഭാഗമായി മാറിയിരുന്നോ അതുപോലെ തന്നെ എല്ലാവരെയും സ്നേഹിച്ചും സത്യസന്ധതയോടുകൂടി വളരെ ആത്മാർത്ഥതയോടുകൂടി ജനസേവനമാണ്. ഇതൊരു വ്യാപാരശാലയാണ്, ഒരു തുണി വ്യാപാരമാണ് നടക്കുന്നത്, വസ്ത്രവ്യാപാരമാണ് നടക്കുന്നത്. എങ്കിൽ പോലും ഇതൊരു മഹത്തായ സേവന കേന്ദ്രമായി കാണുമ്പോൾ അതിയായ സന്തോഷം തോന്നുന്നു. ഈ പ്രസ്ഥാനത്തിന് എല്ലാ ഭാഗങ്ങളും പ്രാർത്ഥനകളും ആശംസകളും ഞാൻ നേരുന്നു.
വീടുകളിൽ ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്ന അച്ഛനമ്മമാർ, അവരുടെയൊക്കെ മക്കൾ ജോലിക്ക് പോകുമ്പോൾ അവർ ഈ വൈകിയ വേളയിൽ ഒറ്റയ്ക്ക് വീട്ടിൽ കഴിയുന്നു. അപ്പം അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് പകൽ വീട് നമ്മളവിടെ സജ്ജീകരിച്ച് ആ പകൽ വീട്ടിലെ 10-30ഓളം ആളുകളുണ്ട്. അവർക്ക് വേണ്ട ഭക്ഷണങ്ങളടക്കം വൈകിട്ട് 5 മണി വരെ അവർക്കവിടെ എല്ലാ തരത്തിലുള്ള ഉല്ലാസത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഇപ്പം മാത്രമല്ല, പലപ്പോഴും ഞാൻ പ്രദീപിനോട് അവർക്ക് വേണ്ടിയുള്ള ഷീറ്റുകളും മറ്റ് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി അവർക്ക് ഞാൻ കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പം അവരെ കൂടെ ഇവിടെ ആദരിച്ചു എന്ന് പറയുമ്പോൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത്. അതിൻ്റെ നന്ദി പറയുന്നത് പ്രദീപിനോട് പറയുകയാണ്. കാരണം പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രദീപിനോട് ചോദിക്കും. പ്രദീപെന്നല്ല, നമ്മുടെ ഇവിടെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളോട് പറയുമ്പോഴെല്ലാം എന്നെ ഒരുപാട് ഓരോ കാര്യങ്ങളിലും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഷെഫീഖ് അടക്കം നമ്മുടെ കൈപ്പള്ളി ജുവലേഴ്സ് പലരും നമ്മുടെ ഇവിടെ എനിക്കെല്ലാം പേരെടുത്ത് പറയാൻ കഴിയത്തില്ല. കാരണം നമ്മുടെ ശ്രീധര ജുവലറി അടക്കം ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും നമ്മൾ ഓരോ കാര്യങ്ങൾ എന്ന് തന്നെ അവരെ ഒന്നും ബുദ്ധിമുട്ടിക്കത്തില്ല. ഓരോ പരിപാടി വരുമ്പോൾ ഓരോരുത്തരെ വിളിക്കും, ഇന്നത് അവരെ ഒന്ന് സഹായിക്കണം. ഒരു മടിയും കൂടാതെ നമ്മുടെ ഈ കായംകുളത്തെ മുഴുവൻ സ്ഥാപനങ്ങളും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന സ്ഥാപനങ്ങളാണ്.
സ്വപ്ന പ്രദീപ് സ്വാഗതം പറഞ്ഞു. അമ്മയോണം നന്മയോണം എന്ന പേരിൽ പകൽവീട് അമ്മമാർക്ക് ഓണപ്പുടവ കൈമാറൽ സ്വപ്ന സിൽക്സ് കുടുംബവും വിശിഷ്ടാതിഥികളും ചേർന്ന് നിർവഹിച്ചു.
സദാനന്ദൻ ചികിത്സാ സഹായ നിധി രാധാമണി സദാനന്ദൻ വിതരണം ചെയ്തു. കായംകുളം ഓട്ടിസം സെന്ററിലെ വിദ്യാർത്ഥിക്കുള്ള വീൽ ചെയറിന്റെ വിതരണം AGD Gold and Diamond MD Shefeeq A വിതരണം ചെയ്തു. നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, councillor K Pushpadas, KTGA ജില്ലാ രക്ഷാധികാരി എ എം ഷെരീഫ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ സവാദ്, ചലച്ചിത്ര ഗാനരചയിതാവ് ഷഹീറ നസീർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രദീപ് കുമാർ നന്ദി പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 20 വരെ ഓരോ 2000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിനൊപ്പം ലഭിക്കുന്ന ലക്കി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആഴ്ചയിൽ രണ്ട് പേർക്ക് 10,000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായി നൽകുന്നുണ്ട്. CD Net News, Kayamkulam.